പഴയ കാലത്ത് ക്ഷേത്രങ്ങളിൽ നിർമാല്യ ദർശനത്തിന് നല്ല തിരക്കായിരുന്നു. കുട്ടികൾ ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് നട തുറക്കുന്നതിനു മുമ്പ് ക്ഷേത്ര നടയിലെത്തും. നാലു മണിക്ക് നട തുറക്കും. ഇന്ന് ഇത്തരം നിഷ്ഠകളോടുള്ള താല്പര്യം പുതുതലമുറയിൽ കാണാനില്ല. എങ്കിലും ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. കാണാം Deeparadhana കാഴ്ചകൾ.
തിരുവനന്തപുരം പേട്ട വെൺപാലവട്ടം റോഡിൽ ആനേറ കല്ലുമൂട് പ്രദേശം. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു വിശ്വാസ കേന്ദ്രമായി ഈ പ്രദേശം ഇന്ന് മാറിയിരിക്കുകയാണ്. അഭീഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിനിയുമായ ശ്രീ വാരാഹി പഞ്ചമി ക്ഷേത്രമാണ് ഈ പ്രദേശത്തെ ഇന്ന് ഭക്തജനസാന്ദ്രമാക്കുന്നത്. രണ്ട് ശ്രീകോവിലുകളിലായി ദുർഗയെയും വാരാഹിയെയും പ്രതിഷ്ഠിച്ച് തുല്യ പ്രാധാന്യത്തോടെ ആരാധന നടത്തുന്ന ക്ഷേത്രമാണിത്. ദുർഗാക്ഷേത്രങ്ങൾ കേരളത്തിൽ ധാരാളമായി ഉള്ളതുകൊണ്ട് തന്നെ ഹൈന്ദവ വിശ്വാസികൾക്കേറെ പരിചിതമായ ആരാധനാമൂർത്തിയാണ് ദുർഗാദേവി. എന്നാൽ വാരാഹി പൂജ ഭക്തജന സാമാന്യത്തിനിടയിൽ ശക്തമായി പ്രചാരം നേടുന്നത് സമീപകാലത്താണ്.
പഞ്ചമി ദേവി ക്ഷേത്രം നിലകൊള്ളുന്നത് അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കം ഉള്ള ക്ഷേത്രമാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ദേവിമാർ കുടികൊള്ളുന്നു, ശ്രീ ദുർഗാദേവിയും ശ്രീ വാരാഹി പഞ്ചമിയും. രണ്ട് ദേവിമാർക്കും ഞങ്ങൾ തുല്യമായ പ്രാധാന്യം കൊടുക്കുകയാണ് ഈ ക്ഷേത്രത്തിൻ്റേത്.
അപരാഹ്ന നേരത്തു മിഴി പാർത്തിടും ഭക്ത ഭവദുഃഖമാറ്റും നീ ഭുവനേശ്വരി.
കേരളത്തിൽ വിരലിലെണ്ണാവുന്ന വാരാഹി ക്ഷേത്രങ്ങളേയുള്ളൂ. വാരാഹി, പഞ്ചമി, പഞ്ചുരുളി, രാത്രീശ്വരി തുടങ്ങിയ നാമങ്ങളിൽ അറിയപ്പെടുന്ന ദേവി സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ മാതാവായി കണക്കാക്കപ്പെടുന്നു. ലളിതാ ത്രിപുരസുന്ദരിയുടെ ചൈതന്യത്തിനോടൊപ്പം വാരാഹമൂർത്തിയുടെ ശക്തിയും സമന്വയിച്ച് രൂപം കൊണ്ട വാരാഹി ദേവി കാട്ടുപന്നിയുടെ മുഖത്തോടുകൂടിയ ദേവതയാണ്.
സപ്തമാതൃക്കളിൽ അഞ്ചാമതായ വാരാഹിയും ദുർഗയും, ദുർഗയുടെ സർവ്വസൈന്യാധിപയാണ് വാരാഹി. അങ്ങനെയുള്ള ക്ഷേത്രം ഒരുപക്ഷെ ലോകത്ത് മറ്റെങ്ങുമില്ല. ഇത് തുല്യ പ്രാധാന്യത്തോടെ.
ലളിതാ ത്രിപുരസുന്ദരിയുടെ സർവ്വസൈന്യാധിപയും ഉന്മത്ത ഭൈരവന്റെ പത്നിയുമായാണ് ദേവി കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ശൈവ വൈഷ്ണവ ശാക്തേയ സമ്പ്രദായങ്ങളിലെല്ലാം ആരാധിക്കപ്പെടുന്നു. ബുദ്ധമത വിശ്വാസങ്ങളിലും വജ്രവാരാഹി എന്ന ദേവദാസ സങ്കല്പമുണ്ട്.
ദേവി നീയേ തുണൈ തെന്മധുരൈ വാഴ്മീനലോചനി ദേവി.
പ്രധാന പാതയിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് കടന്നാൽ ക്ഷേത്രമുറ്റത്തെത്താം. അതിപ്രാചീനതയുടെ ചരിത്രമോ ഐതിഹ്യങ്ങളുടെ പെരുമയോ അല്ല, വിശ്വാസങ്ങളുടെയും അനുഭവങ്ങളുടെയും ശക്തമായ അടിത്തറയാണ് ഈ ക്ഷേത്രത്തിന് അവകാശപ്പെടാനുള്ളത്. കാവുകളും തെക്കേതുകളും അവിടുത്തെ മൂർത്തി ചൈതന്യത്താൽ മഹാക്ഷേത്രങ്ങളായി വളർന്നു വന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട് ഈ തലസ്ഥാന നഗരത്തിൽ. അത്തരത്തിൽ വളർച്ച പ്രാപിക്കുന്ന ക്ഷേത്രമാണ് പഞ്ചമി ക്ഷേത്രം. പഴയകാലത്ത് വാളും പീഠവും വച്ച് ദേവീസങ്കല്പത്തിൽ ആരാധിക്കുകയും ആണ്ടിലൊരിക്കൽ കൊടിതി നടത്തുകയും ചെയ്തിരുന്ന ആരാധനാ സ്ഥാനമാണ് ഇത്. അന്ന് ഇവിടുത്തെ പൂജാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയിരുന്നത് വലിയ ഉദയാദിച്ചപുരം ക്ഷേത്രത്തിലെ പൂജാരിമാരായിരുന്നു. ഇന്നും പഞ്ചമി ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ നടക്കുമ്പോൾ വലിയ ഉദയാദിച്ചപുരത്തപ്പന് വഴിപാട് നടത്തുന്ന ചടങ്ങ് തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ആദ്യ നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്. അന്നും തെക്കേതെന്ന സമ്പ്രദായം അനുവർത്തിച്ചു തന്നെയായിരുന്നു ചടങ്ങുകൾ. എന്നാൽ ഇവിടെ നിത്യപൂജയ്ക്കുള്ള ഒരു ക്ഷേത്രം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് പ്രകാരം പ്രശ്നചിന്ത നടത്തുകയും ഇവിടെ ഒരു ക്ഷേത്രം പണികഴിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മെയ് അഞ്ചിനാണ് ആദ്യ ശ്രീകോവിൽ നിർമ്മിച്ച് ദുർഗാദേവിയെ പ്രതിഷ്ഠിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരം ആണ്ടോടെ പഞ്ചമി ദേവിയുടെ സാന്നിധ്യം മനസ്സിലാക്കി പഞ്ചമി പൂജകൾ ആരംഭിച്ചു. രണ്ടായിരത്തി എട്ടോടെ നടന്ന ക്ഷേത്ര നവീകരണത്തെ തുടർന്ന് ഏഴു ദിവസത്തെ ഉത്സവം, ആറാട്ട് എന്നീ ചടങ്ങുകൾ നിലവിൽ വന്നു. ക്ഷേത്രത്തിൽ കൊടിമരം സ്ഥാപിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ദേവപ്രശ്നത്തിൽ ദുർഗാദേവിയുടെ തുല്യ പ്രാധാന്യത്തിൽ തന്നെ പഞ്ചമി ദേവിക്കും ആരാധന വേണമെന്ന് കണ്ടെത്തുകയും അതിൻ പ്രകാരം ദുർഗാക്ഷേത്രത്തിന്റെ ഇടതുഭാഗത്തായി മറ്റൊരു ശ്രീകോവിൽ പണിഞ്ഞ് പഞ്ചമി ദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലായിരുന്നു പഞ്ചമി പ്രതിഷ്ഠ.
ആറ് കൈകളുള്ള പഞ്ചമി വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദുർഗ, പഞ്ചമി എന്നീ ദേവതമാർ തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കപ്പെട്ടു തുടങ്ങിയപ്പോൾ ക്ഷേത്രം വികാസത്തിന്റെ പുതിയ മാനങ്ങളിലേക്ക് പ്രവേശിച്ചു. ദുർഗാ സന്നിധിയിൽ നവദീപവും വാരാഹി സന്നിധിയിൽ വാരാഹി ദീപും സമർപ്പിക്കുക എന്നതാണ് പ്രധാന വഴിപാടുകൾ. താലത്തിലെ അരിയിൽ ഉടച്ചുവച്ച നാളികേര മുറികളിൽ നെയ്യൊഴിച്ച് പഞ്ചനാളങ്ങൾ തെളിയിക്കുന്നതാണ് വാരാഹി വിളക്ക്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും സാമ്പത്തിക ഉന്നമനത്തിനും സഹായകമാകുന്ന നേർച്ചകളാണിവ.
നമ്മുടെ നവദോഷങ്ങൾ മാറുന്നതിനായിട്ട് നവദീപവും കാര്യസാധ്യത്തിന് വേണ്ടി പഞ്ചമി ദീപവും ചെയ്യുന്നു. മനുഷ്യരുടെ നവദോഷങ്ങൾ മാറ്റാൻ ദുർഗാദേവിയെ വലം വെച്ച് വന്ന് നമ്മളെ തെറ്റുകുറ്റങ്ങളൊക്കെ സമസ്താപരാധം പറഞ്ഞ് ഭഗവതിയുടെ മുന്നിൽ ഓരോ വിളക്കായിട്ട് ഇറക്കി വെച്ച് സമസ്താപരാധം പറഞ്ഞ് വിളക്ക് കത്തിക്കുക. അത് കഴിഞ്ഞ് പഞ്ചമി ദീപം, അത് തേങ്ങയിൽ നെയ്യൊഴിച്ച് അഞ്ച് വീതം തിരികളിട്ട് തട്ടത്തിൽ അരി വെച്ച് നീരാഞ്ജനം പോലെ വന്ന് ഭഗവതിയെ ഭഗവതിക്ക് വേണ്ടി കത്തിച്ച് നടയിൽ നടയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഒരു പ്രദക്ഷിണം വന്ന് അകത്ത് കയറി മൂന്ന് ആരതി കാണിച്ച് അത് നമ്മൾ തട്ടത്തോടെ വെക്കുക. എന്ത് കാര്യമാണ് സാധിക്കേണ്ടത് എന്നുള്ളത് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം. അത് പന്ത്രണ്ട് തവണ ചെയ്യണം. അതാണ് അതിൻ്റെ കണക്ക്.
പ്രധാന ക്ഷേത്രങ്ങളോടൊപ്പം കാണുന്ന ഗണപതിയാണ് പ്രധാന ഉപദേവത. അതിനു പുറത്തായി ശാസ്താവ്, നാഗദൈവങ്ങൾ, വനദുർഗ, ഭദ്രകാളി, ചാമുണ്ഡി, നവഗ്രഹങ്ങൾ എന്നീ ഉപദേവതമാരുടെ പ്രതിഷ്ഠകളുമുണ്ട്. പൗർണമി, അമാവാസി, പഞ്ചമി ദിനങ്ങളാണ് ഇവിടെ പ്രധാനം. മകരത്തിലെ അശ്വതി നാളിൽ ആറാട്ട് വരുന്ന വിധം ഏഴു ദിവസത്തെ അശ്വതി മഹോത്സവമാണ് ഇവിടത്തെ പ്രധാന ഉത്സവം. ഏതാണ്ട് അതേ പ്രാധാന്യത്തോടെ തന്നെ നവരാത്രി ഉത്സവവും ഇവിടെ ആഘോഷിക്കപ്പെടുന്നു.
വരാഹി എന്ന പൃഥ്വിദേവതയാണ്, ഭൂമിയുടെ ദേവതയാണ്. അപ്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ വാരാഹിക്ക് സമർപ്പിക്കാം. മാതളം, നാരങ്ങ, കരിക്ക് ഉൾപ്പെടെ ഒരു തട്ടത്തിൽ നിവേദിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ദുർഗയ്ക്ക് സാധാരണ രീതിയിലുള്ള പായസം അതുപോലുള്ള വഴിപാടുകളാണ് ഇവിടെ നടന്നു വരുന്നത്.
കുഞ്ചമനോഹര പാദചലന്മണിനൂപുരഹംസവിരാജിതേ കഞ്ചഭവാദിസുരൗഘപരിഷ്ടുതലോക വിസ്തൃത്വരവൈഭവേ
ശാന്തഭാവത്തോടെ ദുർഗയും രൗദ്രഭാവത്തോടെ വാരാഹിയും തുല്യ പ്രാധാന്യത്തിൽ ആരാധിക്കപ്പെടുന്ന മറ്റൊരു ക്ഷേത്രം കേരളത്തിലില്ല എന്ന് തന്നെ പറയാം. ഇവിടത്തെ ദേവതമാരുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച ഭക്തരുടെ അനുഭവ കഥകൾ ഈ സന്നിധിയിലെ ഭക്തജന തിരക്ക് അനുദിനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർവ ഐശ്വര്യദായിനിമാരായ ഈ അമ്മമാർക്ക് മുന്നിൽ നമുക്കും ഭക്തിയോടെ കൈകൂപ്പാം.
പാലയ ഹേ ലളിതാ പരമേശ്വരി मामपराधिनमम्बिके श्रीललिते मूकाम्बिके। त्रिपुरवासिनि हस्तलसद्वरचामरवाक्कमलानुते श्रीगुहपूर्वभवार्जितपुण्यफले भवमत्तविलासिनि श्रीवशिनी विमलादि सदानतपादचलन्मणिनूपुरे पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
ഒരു മരുഭൂമിയിലോ കാട്ടിലോ വിജന പ്രദേശത്തോ ഒറ്റപ്പെട്ടു പോകുമ്പോൾ സമ്പത്തും പ്രതാപവും എല്ലാം നിഷ്ഫലമാകുന്നു. അവിടെ നമുക്കാവശ്യം ഭക്ഷണവും ജലവും സൗഹൃദവുമാണ്. പണം കൊണ്ട് സ്നേഹമോ ആയുസ്സോ വാങ്ങിക്കാൻ സാധിക്കില്ല. അമിതമായി പണത്തെ വിശ്വസിക്കാതിരിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.